ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയുന്നത് ചെറിയൊരു ഹാങ്ങിൻ്റെ സംഭവത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ഫോണൊക്കെ നല്ല ഹാങ് ആകുമ്പോഴുള്ള സംഭവത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിലൊരു വാട്സപ്പ് ഉണ്ടാവും. നമ്മുടെ വാട്സപ്പ് ആദ്യം തുറക്കുക. അപ്പോൾ ഇതിൽ സെറ്റിങ്സിലും പോയിട്ട് ഓരോന്നും ചെയ്യാം കേട്ടോ. പക്ഷേ ഒരു ചെറിയ ട്രിക്കാണ് ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ ഞാൻ പറയാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മൾ വാട്സപ്പ് എടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ സംഭവങ്ങൾ നമ്മൾ വാട്സപ്പ് ആയിരിക്കും ഉപയോഗിക്കുക അധികം. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അധികം ഉപയോഗിക്കുക. അതേപോലെ നിങ്ങളിത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ക്യാച്ച് പിന്നെ ചാറ്റ് ക്യാച്ച് ക്ലിയർ ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ വാട്സപ്പ് എടുക്കുമ്പോൾ അത് എങ്ങനെ ക്ലിയർ ചെയ്യും? വാട്സപ്പിലും ക്യാച്ച് ഉണ്ട്, അതും ക്ലിയർ ചെയ്യാം. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഹാങ് ആവുന്നത് വാട്സപ്പ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചില ഫോണിൽ വാട്സപ്പ് ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരുക്കി പറയാൻ ശ്രമിക്കാം. വാട്സപ്പ് തുറക്കുക. വാട്സപ്പ് തുറന്നതിന് ശേഷം നമുക്ക് ഈ മേലെ മൂന്ന് കുത്ത് കാണും. ഈ മേലെ മൂന്ന് കുത്തിൽ നമുക്ക് സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ ഏറ്റവും ചുവട്ടിൽ സെറ്റിങ്സ് ഉണ്ട്. ഏറ്റവും ചുവട്ടിൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ അത് ചാറ്റ് ഉണ്ട്. ഇവിടെ ചാറ്റിൽ പോവുക. ചാറ്റിൽ പോയി കഴിഞ്ഞാൽ തേം, ഇതിലിപ്പോൾ കുറേ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ എല്ലാം പറഞ്ഞു തരണമെന്ന് വെച്ചാൽ ഒരു കുറേ ടൈം നീളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു തേം ഡിഫാൾട്ട്. അപ്പോൾ നമ്മൾ പോലെ ഈ ലൈറ്റ് ആണെങ്കിൽ ലൈറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ വെള്ള കളറാവും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെള്ള കളറായ ബാറ്ററി കുറച്ചധികം പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ബാറ്ററി നമ്മൾ അധികം സേവ് ചെയ്യുകയാണ് ചെയ്യാറ്, നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി. അപ്പോൾ ചാർജ് കഴിയാത്ത പോലെ അധികം ചാർജ് കഴിയില്ല. അപ്പോൾ നമ്മൾ ഈ സെറ്റ് ഡിഫാൾട്ട് എന്നുള്ളത് സിസ്റ്റം അല്ലെങ്കിൽ ഡാർക്ക് എന്നുള്ളതിലിടാം. ഞാൻ ഇപ്പോൾ ഈ സെറ്റിങ്സിൽ പോയിട്ട് ഫോണിൻ്റെ മൊത്തം ഡിഫാൾട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഓക്കെ ആക്കി കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ആക്കുമ്പോഴാണ് എനിക്കിങ്ങനെ വരുന്നത്. അപ്പോൾ ഡാർക്ക് ആക്കും ചെയ്യാം. അങ്ങനെ അങ്ങനെ ഇല്ലാത്തവർ ഡാർക്ക് ആക്കി വയ്ക്കുക. ഓക്കെ ഓക്കെ ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് സെറ്റിങ്സിനെ കുറിച്ച് പറഞ്ഞത് ഹാങ് മാറാനുള്ള സംഭവമാണ്. കുറച്ചൊക്കെ ഹാങ് ഒഴിവാക്കാനുള്ള സംഭവമാണ് ഞാൻ പറയണത്. ഈ ചാറ്റ് ഹിസ്റ്ററി ഒന്ന് ചാറ്റ് ഹിസ്റ്ററി ക്ലിയർ, ഒന്നല്ലെങ്കിൽ ക്ലിയർ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഓരോന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ക്ലിയർ ചാറ്റ് ചെയ്യുക. വാട്സപ്പിൽ പോയിട്ട് ഇത് ഞാൻ ഇവിടെ പോയിട്ട് ക്ലിയർ ചാറ്റ് ചെയ്യുക. അത് ഇതിലൊക്കെ അമർത്തിച്ച് ഇതിൽ ടിക്ക് കൊടുത്ത് വെച്ചാൽ ഡൈവേഴ്സ് ഗാലറിയിൽ നിന്നും നമുക്ക് ഇതിൽ നിന്ന് ഡിലീറ്റ് ആകുമെന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താണെന്ന് ഞാൻ ഇതിന്ന് ഡൈ ഡൈവേഴ്സ് ഗാലറിന്ന് ഞാൻ ഡിലീറ്റ് ആക്കുന്നില്ല. നമ്മൾ ചാറ്റ് ക്ലിയർ ചെയ്യുക. ഓക്കെ, കുറച്ച് നേരം പിടിക്കുക. അത് ആ സമയം കഴിഞ്ഞു കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കുറച്ച് നേരം പിടിക്കും. ഓക്കെ, നമുക്ക് ക്ലിയർ ചെയ്തതിന് ശേഷം ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് അവർ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൽ ബാക്ക് എടുക്കുക. ബാക്ക് എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോറേജ് അതിൻ്റെ ഡാറ്റ എന്നുള്ളതുണ്ടാവും. ആ സ്റ്റോറേജ് ഡാറ്റയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മാനേജ് സ്റ്റോറേജ് എന്നുണ്ടാവും. അപ്പോൾ നെറ്റ്വർക്ക് യൂസ് ഇരുപത്തൊമ്പത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് ഇതിൽ മാനേജ് സ്റ്റോറേജ് എടുക്കുക. മാനേജ് സ്റ്റോറേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഇങ്ങനെ വരും.
അപ്പോൾ ഇതിൽ നമുക്ക് എവിടെ ക്ലിയർ ചാറ്റ് ചെയ്താലും നമുക്കിതോ ഇവിടെ ഈ ചാറ്റിങ്ങിൽ ചിലർക്ക് ഈ ചാറ്റിങ്ങിൽ ഉണ്ടാവും ആറ് എം ബി നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ചാറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഇതിങ്ങനെ കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഓരോ ഇതിൽ വരും, ഇത്ര ഇത്ര എം ബി ആണ് ഇയാൾക്ക് ചാറ്റ്, ഇത്ര എം ബി ആണ് ഇയാൾക്ക് ചാറ്റ്, ഇത്ര എം ബി ആണ് ഇയാൾക്ക് ചാറ്റ്, ഇത്ര എം ബി ആണ് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിതിൽ ഒന്നിൽ തൊട്ട് വെച്ചാൽ അതിൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിലില്ല, എല്ലാം ക്ലിയർ ചാറ്റ് ചെയ്തു. ആദ്യം ഇത് കാണിച്ച് തരേണ്ടതായിരുന്നു, പക്ഷേ ക്ലിയർ ചാറ്റ് ചെയ്തു. ഇതിലിങ്ങനെ തൊട്ടാൽ അപ്പോൾ ഒന്നിൽ ഇവിടെ ഒരാൾ ഇതിൽ ഇത്ര ചാറ്റ് ചെയ്തു നമുക്ക് മെസ്സേജ് എം ബി വരുമല്ലോ, ഇത്ര എം ബി ഇതിൽ യൂസ് ചെയ്തു. അപ്പോൾ ഒന്നിൽ തൊട്ട് വെച്ചാൽ നമുക്ക് അത് ക്ലിയർ ചാറ്റ് ചെയ്യാം. അങ്ങനെ ആവശ്യമില്ലാത്തവരുടെ ചാറ്റൊക്കെ ഇതിൽ ക്ലിയർ ചാറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് ബാക്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ചാറ്റിൽ പോയാൽ തന്നെ നമ്മുടെ പ്രൈവസി കാണും. അത് നമുക്ക് ഇതിലല്ല, പ്രൈവസി ആൻഡ് ബ്ലോക്ക് കോണ്ടാക്ട്സ് കാണും. ഇതിൽ നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ ആർക്കൊക്കെ കാണേണ്ടത് വെച്ചാൽ അതിൽ നമുക്ക് എവരി വൺ ആയിട്ടിടാം. അല്ലാതെ നമുക്ക് വേറെ ആർക്കും കാണണ്ടെന്ന് വിചാരിച്ച് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ വേറെ ആർക്കും കാണണ്ട വെച്ചാൽ നമുക്ക് ഈ നോ ബഡി കൊടുക്കാം. നോ ബഡി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ എന്നുള്ള ഓപ്ഷൻ വരും. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് ഈ നോബഡിയിൽ കൊടുത്തു വെച്ചാൽ നോബഡിയിൽ കൊടുത്തു വെച്ചാൽ നമുക്കത് ഓക്കെ ആക്കാം. നോബഡിയിൽ കൊടുത്തു വെച്ചാൽ നമ്മുടെ ഫോട്ടോ ആർക്കൊക്കെ കാണി, ഞാൻ ഇപ്പോൾ എവരി വണ്ണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ my contact my കോണ്ടാക്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. My contact കൊടുത്താൽ നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ആർക്കെങ്കിലും ആണ് ഈ നമ്മുടെ ഫോട്ടോസ് കാണുള്ളൂ. അല്ലെങ്കിൽ പിന്നെ my contact exit നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്കാണ് നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ഫോട്ടോസ്, നമ്മുടെ പ്രൊഫൈലിലെ ഫോട്ടോസ് കാണുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് എടുത്തെങ്കിൽ നമുക്കിതിലടുത്ത് കാണുന്നത് സ്റ്റാറ്റസ് ആണ്. ഈ സ്റ്റാറ്റസ് നമ്മൾ ആർക്കാണോ കാണുന്നത്, my contact ആണ്, my contact except ആണ് തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർ. പിന്നെ ഓൺലി ഷെയർ വിത്ത്, നമ്മൾ ആർക്കൊക്കെ ഷെയർ ചെയ്താൽ അവർക്ക് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഞാൻ മൈ കോണ്ടാക്റ്റിലാണ് അതും കൊടുത്തിട്ടുള്ളത്. അതേപോലെ ബാക്ക് എടുത്താൽ ഗ്രൂപ്പ്, ലൈവ്, ഇതൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. അതേപോലെ ലാസ്റ്റ് സീൻ ഉണ്ടല്ലോ, നമുക്ക് ലാസ്റ്റ് സീന്, ഈ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത് ഇവിടെ my contact ആണ്. അപ്പോൾ നമുക്ക് നോബഡി വേണമെങ്കിൽ നോബഡി കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ലേഡീസിനൊക്കെ അതാണ് നല്ലത്, ഏറ്റവും നല്ലത്. കാരണം അവർ ലാസ്റ്റ് സീനൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ അതേപോലെ who can see when I online, who can see when I am online. അപ്പോൾ ഞാനിത് എവരി വണ്ണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിലെ സെറ്റിങ്സ്. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഇതിൽ കുറേ സെറ്റിങ്സ് ഉണ്ട്. കുറേ സെറ്റിങ്സ് പറഞ്ഞാൽ ഒരുപാട് സംഭവം വേണ്ടി വരും. അപ്പോൾ ഇത് നമുക്കിത് എന്താ ക്യു ആർ കോഡ്, എന്താണ് നമ്മുടെ പ്രൊഫൈൽ ഫോൺ, എന്താണ് account security, notification change, number എങ്ങനെ ചേഞ്ച് ചെയ്യാന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നോക്കുക. Okay, thanks everyone, bye. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് അടുത്ത് നിൽക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഒരുപാട് കാലങ്ങളായി ഞാനിപ്പം ഇതിൽ വീഡിയോ ഇട്ടിട്ട്, ഒരുപാട് കാലമല്ല, ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ സമയപരിധിയും അതേപോലെ തന്നെ ഒരു ഗെയിമും പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കുറച്ച് പൈസ ഇങ്ങനെ കിട്ടണുണ്ട്, അന്ന് പോകണുണ്ട്. അപ്പോൾ നമ്മൾ അർജൻറ്റ് കളിക്കുമ്പോൾ കുറേ പൈസ പോകും, മെല്ലെ കളിക്കുമ്പോൾ കുറച്ച് പൈസ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെനിഫിറ്റൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ അഹങ്കാരം കൊണ്ട് കുറച്ചൊക്കെ പെട്ടെന്ന് നമ്മൾ നൂറിട്ടാൽ നൂറ് തന്നെ വെക്കുമ്പോൾ തന്നെയാണ് പോണത്. നൂറിട്ടാൽ നൂറ് വെക്കുമ്പോൾ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ആ ഗെയിമിനെ കുറിച്ചൊക്കെ ഞാൻ മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാൻ പറയണില്ല. ഓക്കെ, എല്ലാവർക്കും ബൈ, സി യു.